അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഗീ പൊടി മസാല ദോശ ഉണ്ടാക്കാം. ദോശയുടെ മുകളിൽ വിതറുന്ന പൊടിയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ആദ്യം ഇതിൻ്റെ പൊടി തയ്യാറാക്കിയെടുക്കാം. ചീനച്ചട്ടി നന്നായി ചൂടായാൽ അതിലേക്ക് അഞ്ചാറ് ചുവന്ന മുളക്, അഞ്ചല്ലി വെളുത്തുള്ളി, വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്താൽ മതി. പിന്നെ അരക്കപ്പ് ഉഴുന്ന്, ഞാൻ ഉഴുന്ന് ബോൾസാണ് എടുത്തത്. പിന്നെ കാൽ കപ്പിലും താഴെ കടലപ്പരിപ്പ്, അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയും ചേർത്ത് ഒന്ന് ചെറിയ തീയിലൊന്ന് നന്നാക്കി ചൂ നന്നായി ചൂടാക്കിയെടുക്കാം. കൂടുതൽ വറന്നു പോവരുത്. ഇത് മുഴുവനും മീഡിയം ഫ്ലെയിമിലും താഴെ ഇട്ടിട്ടാണ് ചെയ്യേണ്ടത്. മുളകൊക്കെ കളറ് മാറി. ഇനി ഇത് നന്നായി തണുത്താൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. പൊടിക്കുമ്പോൾ ഉപ്പ് കൂടെ ചേർക്കാം. പൊടി ഉപ്പ് ചേർക്കരുത്, കല്ലുപ്പ് ചേർക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി പൊടിച്ചെടുത്തു. ഞാനിത് കുറച്ച് കൂടുതൽ പൊടിച്ചതാണ്. ഇത് നനവില്ലാത്ത ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ചാൽ നമുക്കിത് ഇഡ്ഡലിക്കൊക്കെ ചമ്മന്തിപ്പൊടിയായി ഉപയോഗിക്കാം. ഇതിലേക്ക് വെളിച്ചെണ്ണയോ ഉരുക്കിയ നെയ്യോ ചേർത്ത് ഇഡ്ഡലി ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ പൊടിച്ചെടുത്തത്. ദോശയുടെ മാവ് ഇന്നലെ രാത്രി അരച്ചു വെച്ചതാണ്. ഇതുള്ളിൽ വെക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ്ങും പിന്നെ മുകളിൽ പുരട്ടാനുള്ള ഗീയും. തവ നന്നായി ചൂടായാൽ നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഞാൻ രാവിലെ ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് മാവ് നന്നായി ഇളക്കി യോജിപ്പിച്ചതാണ്. ഈ ദോശയുടെ മുകളിലേക്ക് നമുക്ക് ഗീ പുരട്ടി കൊടുക്കാം. ഇതിന് വെളിച്ചെണ്ണയോ ഓയിലോ ഒന്നും എടുക്കരുത്, ഗീ തന്നെയാണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ പുരട്ടി കൊടുക്കേണ്ടത്.
പിന്നെ ഈ പൊടി ആവശ്യാനുസരണം വിതറിക്കൊടുക്കാം. ഗീയും പൊടിയുമൊക്കെ ഒരാളുടെ ഇഷ്ടാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ മാവിൽ പഞ്ചസാര ചേർക്കുന്നത് നന്നായി മൊരിഞ്ഞ് കിട്ടാനും പിന്നെ നല്ലൊരു പ്രത്യേക ടേസ്റ്റുമാണ്. ഇതൊന്ന് മൂടി ഒരു നന്നായി കളറ് മാറിക്കഴിഞ്ഞാൽ മസാല വെച്ച് നമുക്കിത് മടക്കിയെടുക്കാം. നല്ല ക്രിസ്പിയായ ഗീ പൊടി മസാല ദോശ റെഡിയായി. ഇതിന് പ്രത്യേക മറ്റ് കറികളൊന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റിയായ ഒരു ദോശയാണിത്. പിന്നെ ഇതൊരു തുണിക്കഷ്ണം നന്നായി നനച്ച് പിഴിഞ്ഞ് ഇതുപോലെ തുടച്ചാൽ തീരെ ഒട്ടിപ്പിടിക്കുകയില്ല. മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് മസാല നമ്മുടെ സാധാരണ മസാല ദോശയുടെ മസാല തന്നെയാണ്. ഉരുളക്കിഴങ്ങും ക്യാരറ്റും, രണ്ട് ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും രണ്ട് മൂന്ന് ബീൻസുമൊക്കെ ചേർത്ത മസാലയാണ്. അതിനൊരു പ്രത്യേകത എന്ന് പറയാൻ ഞാൻ അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. അത് ഈ ഗീ പൊടി മസാല ദോശയുടെ മസാലക്ക് ഒരല്പം പുളി ഉണ്ടാകുന്നതാണ് നല്ലത്. പിന്നെ ഇതിനൊരു പ്രത്യേകമായിട്ട് കായം ചേർക്കേണ്ട ആവശ്യമില്ല. വെളുത്തുള്ളി ചേർത്തത് കൊണ്ട് ഞാൻ കായം ചേർത്തിട്ടില്ല. ഇത് ഒണിയൻ ദോശ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അല്പം കനത്തിൽ പരത്തി ഗീ നന്നായി പുരട്ടിയ ശേഷം ഇതുപോലെ പൊടിയിട്ട് ചെറുതായി നുറുക്കിയ സവാള നിറയെ വിതറി അതൊന്ന് മറിച്ചിട്ട് എടുക്കണം. ഒന്ന് നന്നായി മൊരിയിച്ചെടുത്താലും നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഗീ പൊടി മസാല ദോശയും പുതിന ചട്നിയും സാമ്പാറും തയ്യാറായി. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വിഭവമായി ഉടനെ വരാം. Thank you.